അവസാനഘട്ട പ്രചരണത്തിനായി നരേന്ദ്രമോദി കൊൽക്കത്ത സന്ദർശിക്കുന്ന വേളയിൽ തന്നെ തൃണമൂൽ congress ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി ഒരു ബോംബ് പൊട്ടിച്ചു. ആറു ഘട്ടങ്ങളിലായി പോളിംഗ് നടന്ന മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ഇരുപത്തിമൂന്നിലും തൃണമൂൽ congress നൂറ് ശതമാനം വിജയമുറപ്പിച്ചിരിക്കുന്നുവെന്ന്. അവശേഷിക്കുന്ന കൊൽക്കത്ത നഗരമേഖലയിലെ ഒൻപത് സീറ്റുകളിൽ തൃണമൂൽ congress ജയിക്കുമെന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും തർക്കമില്ലാത്ത സ്ഥിതിക്ക് മുപ്പത്തിരണ്ട് സീറ്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. അത് വെറുതെ പറഞ്ഞതല്ല. തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന ഐപാക് എന്ന ഏജൻസിയുടെ ഇന്റേണൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണ് അഭിഷേക് ബാനർജി അവതരിപ്പിച്ചത്. ഈ ഐപാക് എന്ന് പറയുന്നത് പഴയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ, ഇപ്പോൾ ബി ജെ പിയുടെ അടിമയാണ്, അദ്ദേഹത്തിൻ്റെ പഴയ സ്ഥാപനമാണ്. മമതാ ബാനർജി പ്രശാന്ത് കിഷോറിനെ ചവിട്ടി പുറത്താക്കിയെങ്കിലും ഐപാക്കിനെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി അവിടെ നിലനിർത്തിയിരുന്നു. ഇതുപോലെ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികൾക്കും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടനം എങ്ങനെയാണ് എന്ന ഇന്റേണൽ റിപ്പോർട്ട് ആറാം ഘട്ടത്തിന് പിന്നാലെ ലഭ്യമായിരിക്കുന്നു. കാരണം ഏഴാം ഘട്ടം ഏറെക്കുറെ പ്രവചിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സീറ്റുകളാണുള്ളത്. അതിൽ ആര് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ അധികം തർക്കമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ congress അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികൾക്കും അവരുടെ ഇന്റേണൽ റിപ്പോർട്ടുകൾ ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ കേവല ഭൂരിപക്ഷം മറികടക്കാനുള്ള സാധ്യത ഉണ്ടായിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ അവസാനഘട്ട പോളിംഗ് നടക്കുന്ന ഒന്നാം തീയതി ഡൽഹിയിൽ യോഗം ചേരാൻ തീരുമാനിച്ചത്. അതായത് ഭരണമുറപ്പ് എന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇനി ഒരു നേരിയ രീതിയിൽ കേവല ഭൂരിപക്ഷത്തിന് തൊട്ട് പിറകിലേക്ക് പോയാലും അത് പരിഹരിക്കാൻ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ പിന്തുണ ഉറപ്പാക്കാനുള്ള നീക്കവും ആരംഭിച്ചിരിക്കുന്നു. ജഗൻമോഹൻ മല്ലികാർജുന ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുകയാണ്. rahul gandhi യുടെ ആ ഭാഷയിൽ പറഞ്ഞാൽ ഖടാഖട്ട് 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 ടപ്പ ടപ്പേന്ന് കാര്യങ്ങൾ നീക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ഉറപ്പാണ് എന്ന നിലയിലാണ് ഇന്റേണൽ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ ഇന്റേണൽ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. ദേശീയ തലത്തിലും ചില പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് കനഗോലുവിന്റെ ടീം തന്നെയായിരുന്നു. ഇപ്പോൾ കർണാടകയിലായാലും തെലങ്കാനയിലായാലും ഹരിയാനയിലായാലും ഒക്കെ അവരുടെ സുസജ്ജമായ ടീം കോൺഗ്രസിന് പിന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ ഐപാക്ക് മമതാ ബാനർജിക്ക് വേണ്ടി പ്രവർത്തിച്ചു, ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചു.
ഇന്റേണൽ റിപ്പോർട്ട് ഇതുവരെ ലഭിക്കാതിരിക്കുന്ന ഇന്ത്യാ സഖ്യത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളിലൊന്ന് ആർ ജെ ഡി മാത്രമാണ്. കാരണം ബീഹാറിൽ അവസാന ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന മണ്ഡലങ്ങളും നെക്ക് ടു നെക്ക് പോരാട്ടം നടക്കുന്ന ഇടങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ അവസാനഘട്ട പോളിംഗ് കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവരുടെ ഇന്റേണൽ റിപ്പോർട്ട് ലഭ്യമാക്കാൻ കഴിയൂ എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാരെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സമാജ്വാദി പാർട്ടി പോലും നമ്മൾ നേരത്തെ ജേണയുടേതായി പുറത്തുവിട്ട അവലോകനത്തിൽ പതിനാല് മുതൽ പതിനെട്ട് വരെ സീറ്റുകളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ സുരക്ഷിതമായി നേടാനാകുമെന്നാണ് സമാജ്വാദി പാർട്ടിയുടെ ഇന്റേണൽ റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യത്തിന് എത്താൻ സാധിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ ഇരുന്നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ എന്ന കണക്കാണ് ഇന്ത്യ സഖ്യത്തിലെ വിവിധ പാർട്ടികളുടെ ഇന്റേണൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുന്ന കാര്യം. അപ്പോൾ ആ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് എത്തുന്നതിന് സഹായകരമാകുന്നത് ഈ സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും അടക്കമുള്ളവരുടെ മിന്നുന്ന പ്രകടനമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. congress നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് വരെ സീറ്റുകൾ നേടുമെന്നതാണ്. നമ്മൾ കോൺഗ്രസിൻ്റെ സീറ്റ് സാധ്യതകളെക്കുറിച്ച് അവലോകനം ചെയ്തപ്പോൾ എൺപത്തിനാല് മുതൽ നൂറ്റി ഇരുപത്തിയേഴ് വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യതയെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഏറ്റവും മോശം അവസ്ഥയാണെങ്കിൽ എൺപത്തിനാല്, നല്ല പ്രകടനമാണെങ്കിൽ നൂറ്റി ഇരുപത്തിയേഴ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഇന്റേണൽ സർവേയിലും ബോധ്യപ്പെടുന്ന കാര്യം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് വരെ സീറ്റുകൾ ഉറപ്പായും നേടും എന്നുള്ളതാണ്. ദക്ഷിണേന്ത്യയിൽ അൻപത്തിയെട്ട് സീറ്റ് വരെ നേടാൻ സാധിക്കുമെന്നാണ്. ദക്ഷിണേന്ത്യയിൽ നാൽപ്പത്തിയെട്ടിനും അൻപത്തിയാറിനും ഇടയിലുള്ള സീറ്റുകൾ കോൺഗ്രസിന് നേടാൻ സാധിക്കുമെന്നായിരുന്നു നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അപ്പോൾ ഏതാണ്ട് രാജ്യത്തിൻ്റെ ട്രെൻഡ് കോൺഗ്രസിൻ്റെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും ഒക്കെ ഇന്റേണൽ സർവേകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാകുന്നുണ്ട്. തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെക്ക് സുസജ്ജമായ തെരഞ്ഞെടുപ്പ് ഏകോപന സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ ഡി എം കെ എത്തിച്ചേർന്ന നിഗമനം തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റിലും വിജയം ഉറപ്പാണ് എന്നുള്ളതാണ്. അപ്പോൾ ആത്മവിശ്വാസത്തിന് തെല്ലും കുറവില്ലാത്ത ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കന്മാർ പോളിംഗ് അവസാനിക്കുന്ന ദിവസം തന്നെ, അതായത് എക്സിറ്റ് പോളുകളൊക്കെ വന്നു തുടങ്ങുന്ന നിമിഷത്തിൽ ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കന്മാർ യോഗം ചേർന്ന് നാലാം തീയതി റിസൾട്ട് വരുമ്പോഴുള്ള നീക്കത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്താൻ കഴിയാത്ത ഒരു നേരിയ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ അതിന് പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആ യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രാജ്യത്തിന്റെ ട്രെൻഡ് നരേന്ദ്രമോദിക്ക് ഒട്ടുമേ അനുകൂലമല്ല. ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ നേടി അധികാരത്തിലെത്താൻ കഴിയും എന്ന ഇന്റേണൽ റിപ്പോർട്ടുകളുടെ പിൻബലത്തിലുള്ള ആത്മവിശ്വാസം ഇന്ത്യ സഖ്യത്തിന് ഏഴാം ഘട്ടത്തിന് തൊട്ട് മുമ്പായി ഉണ്ടായിരിക്കുന്നു.
ഇന്ത്യാ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വരെ സീറ്റുകൾ നേടാനാകും എന്നാണ് the ജേണോയുടെ നിഗമനം. അപ്പോൾ എൻ ഡി എക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നർത്ഥം. മറ്റുള്ളവർക്ക്, ഈ രണ്ട് മുന്നണികളിലും പെടാത്തവരും സ്വതന്ത്രരും അടക്കമുള്ളവർക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ സീറ്റുകൾ നേടാനുള്ള ഒരു സാഹചര്യവും രാജ്യത്ത് ഇപ്പോഴുണ്ട്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെയുള്ള ഘട്ടം സൂക്ഷ്മമായും ഏഴാം ഘട്ടത്തെക്കുറിച്ച് ഏകദേശം നല്ല ധാരണയോടുകൂടിയും നമ്മൾ നടത്തുന്ന വിലയിരുത്തലിൽ ബോധ്യപ്പെടുന്ന കാര്യമാണത്. അപ്പോൾ ഒരു തൂക്ക് സഭയുണ്ടാകാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ നമ്മുടെ ഒരു മാക്സിമം കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് സുരക്ഷിതമായി കേവല ഭൂരിപക്ഷം മറികടക്കാനുള്ള ഒരവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഒരു നേരിയ മുൻതൂക്കം അവർക്ക് കേവല ഭൂരിപക്ഷം മറികടന്ന് കിട്ടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം നവീൻ പട്നായിക്കിനെ കുറിച്ച് പറഞ്ഞ ഒരു വാചകമുണ്ട്. നവീൻ പട്നായിക്കുമായി അങ്ങനെ ശത്രുതയൊന്നുമില്ല, ഒഡീഷയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹവുമായി സഖ്യമുണ്ടാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് മാറിയത്. എങ്കിലും ശാശ്വതമായ ഒരു ശത്രുതയൊന്നും അദ്ദേഹത്തോട് ഇപ്പോഴും വച്ചു പുലർത്തുന്നില്ല എന്ന് നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിന് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ അത് നൽകുന്നത് കൃത്യമായ സന്ദേശമാണ്. ഒരു പക്ഷേ ബി ജെ ഡിയുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഭരിക്കാൻ കഴിയുകയുള്ളൂ എന്നത്. അതിലേക്ക് തന്നെയാണ് നമ്മുടെ ഒരു നിഗമനവും എത്തിച്ചേരുന്നത്. പരമാവധി ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി നേടാനാവുന്ന സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചാണ്.